ഒരു ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്ത ഒരാളെ സംബന്ധിച്ച് അവർക്കുണ്ടാകുന്ന ഒരു വലിയൊരു വിഷയമാണ് ക്ലെയിം റിജക്ഷൻ എന്ന് പറയുന്നത്. നമ്മൾ പല സ്ഥലത്തും കേൾക്കാറുണ്ട് ക്ലെയിം റിജക്റ്റ് ചെയ്തു എന്ന്. ഒരു ക്ലെയിം റിജക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീ ഓപ്പൺ ചെയ്യാനായിട്ട് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മൾ അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക, നിങ്ങൾക്ക് വളരെ യൂസ്ഫുള്ളാണ്. എൻ്റെ പേര് ANTONY THOMAS, ഇൻഷുറൻസ് അഡ്വൈസറാണ്. 25 വർഷത്തിലധികമായിട്ട് ഞാൻ ഇൻഷുറൻസ് മേഖലയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. കാരണം ഇതേപോലെ യൂസ്ഫുള്ളായിട്ട് ഒരുപാട് വീഡിയോസ് ഞാനതിൽ ചെയ്തിട്ടുണ്ട്. വാഹന ഇൻഷുറൻസിനെ കുറിച്ച്, ഒരു വാഹനത്തിൻ്റെ അപകടം സംഭവിച്ചാൽ എന്ത് ചെയ്യണം, അതില്ലെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, അങ്ങനെ പറയുന്ന നിരവധി വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. എല്ലാം നിങ്ങൾക്ക് യൂസ്ഫുള്ളാണ്. അപ്പോൾ അത് നമുക്ക് വീഡിയോയിലേക്ക് വരാം. ഒരു ഇൻഷുറൻസ് കമ്പനി ഒരു ക്ലെയിം റിജക്റ്റ് ചെയ്യണമെങ്കിൽ അതിന് തക്കതായ കാരണം വേണം. അല്ലാതെ വെറുതെ ക്ലെയിം റിജക്റ്റ് ചെയ്യാനൊന്നും ഇന്നത്തെ കാലത്ത് പറ്റില്ല. കാരണം ഒരുപാട് സംവിധാനം, IRDA പോലെയുള്ള ഒരുപാട് സംവിധാനങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരൊരു റീസൺ കാണിച്ചിരിക്കും. അപ്പോൾ ആ റീസൺ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു 90% കേസും നമുക്ക് ആ റീസൺ നമുക്ക് ചിലപ്പോൾ ഒരു ഡോക്ടറുടെ സിഗ്നേച്ചർ ആവും, അല്ലെങ്കിൽ ഡോക്ടർ ഒരു ക്ലാരിഫിക്കേഷൻ ആയിരിക്കും കൊടുക്കേണ്ടത്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞാൽ ആ ക്ലെയിം പാസ്സായി കിട്ടും. ഇനി അതുകൊണ്ട് നടന്നില്ല എങ്കിൽ എല്ലാ ഇൻഷുറൻസ് കമ്പനിക്കും ഒരു ഗ്രിവൻസ് സെല്ലുണ്ട്, പരാതി പരിഹാര സെല്ല്. അവിടെ നിങ്ങൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കമ്പനിയുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ചെറിയ വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിച്ചുകൊണ്ട് നിങ്ങൾക്ക് ക്ലെയിം തരും. ഇനി അതുകൊണ്ടും നടന്നില്ലെങ്കിൽ IRDക്ക് ഓംബുഡ്സ്മാൻ എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. അവിടെ നിങ്ങൾക്ക് പരാതിപ്പെടാം. അവിടെ ഇവിടെ കിട്ടാത്ത കേസ് അവിടെ ഓംബുഡ്സ്മാൻ ഒരു പക്ഷേ നിങ്ങൾക്ക് പാസ്സാക്കി തരും. ഇനി ഇതും നടന്നില്ലെങ്കിൽ നിങ്ങളുടെ ക്ലെയിം ജെന്യുവിൻ ആണ് എങ്കിൽ നിങ്ങൾക്ക് കോടതിയെ സമീപിക്കാം. നമ്മൾ പത്രത്തിൽ കാണാറില്ലേ, കോടതി ഇടപെട്ടുകൊണ്ട് ക്ലെയിം കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ കോടതി ഇടപെട്ട് കഴിഞ്ഞാൽ അത് ചിലത് മാനുഷിക പരിഗണന വെച്ചിട്ട് കൊടുക്കാൻ അർഹതയില്ലെങ്കിൽ പോലും മാനുഷിക പരിഗണന വെച്ച് കൊടുക്കാൻ പറയും. അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരു ക്ലെയിം റിജക്ട് ചെയ്ത ഉടനെ തന്നെ നിങ്ങൾ ഇനി കാശ് പോയി, ഇനി മെഡിക്ലെയിം കാര്യമില്ല, ഹെൽത്ത് ഇൻഷുറൻസ് കാര്യമില്ല എന്നും പറയരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് നമുക്ക് തിരിച്ചു കിട്ടാനായിട്ട് ഒരുപാട് സംവിധാനങ്ങൾ ഇന്നുണ്ട്. എൻ്റെ പേര് ANTONY THOMAS, ഞാൻ നേരത്തെ പറഞ്ഞു, ഞാൻ LIC ഏജന്റാണ്, ഹെൽത്ത് ഇൻഷുറൻസ് ഏജന്റാണ്, വാഹന ഇൻഷുറൻസ് ഏജന്റാണ്. നിങ്ങൾക്ക് ഇൻഷുറൻസ് സംബന്ധമായ എന്ത് കാര്യങ്ങൾക്കും എൻ്റെ ഈ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്കൊരു വോയിസ് ഇടാം. ഇനി നിങ്ങൾക്ക് ഹെൽത്ത് ഇൻഷുറൻസോ അല്ലെങ്കിൽ LIC ചേരണമെങ്കിൽ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തും പേരും സ്ഥലവും വെച്ചിട്ട് ഒരു വോയിസോ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ നിങ്ങളെ കോൺടാക്ട് ചെയ്യും. പണ്ടത്തെ പോലെ നമുക്ക് നേരിട്ട് കാണണമെന്നില്ല, ഇന്നെല്ലാം തന്നെ നമുക്ക് ഡിജിറ്റൽ സംവിധാനമുണ്ട്. നിങ്ങൾ എവിടെയാണെങ്കിലും, നിങ്ങൾ ഗൾഫിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ അമേരിക്കയിലാണെങ്കിലും നിങ്ങൾ കേരളത്തിൽ എവിടെയാണെങ്കിലും അല്ലെങ്കിൽ ഇന്ത്യയിൽ എവിടെയാണെങ്കിലും നിങ്ങൾ ചേർക്കാനുള്ള സംവിധാനമുണ്ട്. കാരണം എല്ലാം തന്നെ നമുക്ക് വാട്സപ്പ് മുഖാന്തരം നിങ്ങൾക്ക് ഓൺലൈൻ മുഖാന്തരം നമുക്ക് ചേർക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഏവർക്കും ഗുഡ് ബൈ.